malappuram ജില്ലയിലെ number one jewellery Majestic Jewellers.
കണ്ണിനിമ്പമേകും കാഴ്ചയായി ജേഡ് വൈൻ പൂ താനൂരിലും പൂത്തു. താനൂർ സ്വദേശി നിയാസ് പനമ്പാലത്തിങ്ങലിന്റെ വീട്ടിലാണ് ജേഡ് വൈൻ പൂ വിരിഞ്ഞത്. റോഡിൽ കൂടി പോകുന്നവർക്കും കൗതുക കാഴ്ചയാണ് തീനാളം പോലെ പടർന്നു കിടക്കുന്ന പൂക്കൾ. വീടും പരിസരവും അലങ്കരിക്കാൻ മികച്ച അലങ്കാര സസ്യമാണ് jade vine.
Red jade vine അല്ലെങ്കിൽ ഫ്ലെയിം ഓഫ് the forest, അതാണ് ഈ പൂക്കൾ. ഫിലിപ്പീൻസിൽ നിന്നാണ് വരവ്. പപ്പുവ ന്യൂഗിനിയ ജന്മദേശമായുള്ള ഈ വള്ളിച്ചെടി മലപ്രദേശങ്ങളിലും സമതല പ്രദേശത്തിലും ഒരുപോലെ വളരുകയും പുഷ്പിക്കുകയും ചെയ്യും. തൂങ്ങിക്കിടക്കുന്ന പൂങ്കുലകളിൽ തത്തമ്മയുടെ ചുണ്ടിനോടും പയറിന്റെ പൂവിനോടുമൊക്കെ സാദൃശ്യമുള്ള വലിയ പൂക്കൾ ഒരു സമയം നാൽപ്പത് മുതൽ എഴുപത് എണ്ണം വരെ ഉണ്ടാകും. ഒരടിക്കുമേൽ നീളമുള്ള കുലയിലെ പൂക്കൾ ഒന്നൊന്നായാണ് വിരിയുന്നത്. പടർന്നു വളരുന്ന തണ്ടുകളുടെ മുട്ടുകളിൽ മൂന്നിലകൾ ഒരുമിച്ചാണ് ക്രമീകരിച്ചിരിക്കുക. പൂക്കളിൽ തേനുള്ളതുകൊണ്ട് തേനീച്ചകൾ കൂട്ടത്തോടെ വരുന്നതും കൗതുകമാണ്. മഴക്കാലത്ത് മറ്റു ചെടികൾ പൂവിടാൻ മടിച്ചു നിൽക്കുമ്പോൾ പോലും ജേഡ് വൈൻ പൂത്തുലയും. കടുത്ത ചൂടില്ലാത്ത സമയത്തും വീണ്ടും പൂവിടാറുണ്ട്. അനുകൂല പരിസ്ഥിതിയിൽ പൂക്കൾ മൂന്നാഴ്ചയോളം കൊഴിയാതെ നിൽക്കും. താനൂർ സ്വദേശി നിയാസ് പനമ്പാലത്തിങ്ങലിന്റെ വീട്ടിലാണ് ജേഡ് വൈൻ പൂ വിരിഞ്ഞത്. സുഹൃത്ത് അനിൽ തലപ്പള്ളിയുമൊത്ത് കാരപ്പുഴ ഡാം സന്ദർശിക്കാൻ എത്തിയപ്പോഴാണ് പൂ കണ്ടതെന്നും തുടർന്ന് പൂവിനെക്കുറിച്ച് അന്വേഷിച്ച് വിത്ത് ശേഖരിക്കുകയായിരുന്നുവെന്നും നിയാസ് പറഞ്ഞു.
ഇപ്പോൾ ഇത് ഞങ്ങളിവിടെ കൊണ്ടുവന്ന് നട്ടിട്ട് ഏകദേശം ഒരു ഒന്നര രണ്ട് വർഷത്തിൻ്റെ അടുത്തായി. ഇപ്പോൾ ഫസ്റ്റ് ടൈമിലാണ് ഇവിടെ പൂക്കുന്നത്. പിന്നെ ഇത് ഫിലിപ്പൈൻസാണ് ഇതിൻ്റെ ജന്മനാട്. അവിടുന്ന് വന്ന ചെടിയാണിത്. വളരെ അപൂർവമായിട്ടുള്ള ചെടിയാണ്. ആളുകളൊക്കെ കാണാനിങ്ങനെ വരാറുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. പല ആളുകളും വന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് പോകാറുണ്ട്. ഞങ്ങൾ നട്ടിട്ട് രണ്ട് വർഷമായി. രണ്ട് വർഷമായി വളം ചെയ്ത് ചാണകപ്പൊടിയൊക്കെ ഇട്ടെടുത്ത് വൈഫാണ് ഇതിനെ പരിപാലനമൊക്കെ വൈഫാണ് ചെയ്യൽ. ഞാൻ വാങ്ങിക്കൊണ്ടേ കൊടുത്തതെന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി കൈകാര്യങ്ങളൊക്കെ ചെയ്യുന്നത് വൈഫാണ്. വർഷത്തിൽ മൂന്ന് പ്രാവശ്യമൊക്കെ പൂക്കുന്നാണ് പറയുന്നത്. നമുക്ക് ഫസ്റ്റ് ടൈമാണ് ഇവിടെ പൂക്കുന്നത്. ഇനിയിപ്പം അടുത്ത അടുത്ത എങ്ങനെയാണെന്നുള്ളത് നമുക്ക് കണ്ടറിയേണ്ടി വരും എങ്ങനെയാണെന്നുള്ളത്. നമുക്ക് ഫസ്റ്റ് ടൈമാണ് പൂക്കുന്നത്. ഇതിനു മുമ്പ് ഇവിടെ പൂത്തിട്ടില്ല. ഇനി ഡിസംബർ ഡിസംബറിലൊക്കെ പൂക്കുന്നാണ് പറയണത്.
വീടും പരിസരവും അലങ്കരിക്കാൻ മികച്ച അലങ്കാര സസ്യമാണ് ജേഡ് വൈൻ. നിരവധി ആളുകളാണ് ജേഡ് വൈൻ കാണാൻ ഇവിടെ എത്തുന്നത്. വളരെ അപൂർവമായാണ് ജേഡ് വൈൻ വിരിയുന്നത്. രണ്ടര വർഷം മുമ്പാണ് ചെടി നട്ടതെന്നും ആദ്യമായിട്ടാണ് പൂ വിരിയുന്നതെന്നും നിയാസ് പറഞ്ഞു.
പിന്നെ തൈകൾ കിട്ടാൻ ഭയങ്കര ഡിമാൻഡാണ്. അത്ര പെട്ടെന്നൊന്നും കിട്ടില്ല. പിന്നെ ഞങ്ങളിവിടെ വന്നതിന് ശേഷം തന്നെ ഞങ്ങൾക്ക് വീണ്ടും ഒരു തൈക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഒരുപാട് സ്ഥലത്ത് അന്വേഷിച്ചപ്പോഴൊന്നും നമ്മളെ ഈ പ്രദേശത്തൊന്നും ഇതിൻ്റെ തൈകൾ കിട്ടാനില്ല.
പിന്നെ ഇതിൻ്റെ ബ്ലൂ ഇതിലുണ്ട് കേട്ടോ. ബ്ലൂ ഏകദേശം പടർന്ന് വന്നിട്ടുണ്ട്, ഏകദേശം ഇതിൻ്റെ കൂടെ തന്നെ ഉണ്ട്. അതിപ്പോൾ അടുത്ത കാലത്ത് തന്നെ പൂവിടുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇതിൻ്റെ തൈകൾ ഞങ്ങൾ പല നഴ്സറികളിലും ഇവിടെ പല വന്നിട്ട് ഞാനും അനിയേട്ടനും കൂടെ പല നഴ്സറികളിലും ഞങ്ങൾ പോയി അന്വേഷിച്ചതാണ്. പക്ഷേ എവിടെയും അത് അതിൻ്റെ തൈകൾ കിട്ടാനില്ല.